ഹലോ, ഇന്ന് ഹാപ്പി ഒന്നുമല്ല കേട്ടോ. ഇന്ന് കറണ്ട് പോയി നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ക്രീം ബീറ്റ് ചെയ്യാനായിട്ട് വീട്ടിലേക്ക് പോവാണേ.
ആദ്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നത് എല്ലാ സാധനങ്ങളുമായിട്ട് പോയി വീട്ടിൽ പോയി കേക്കെല്ലാം സെറ്റ് ചെയ്യാമെന്നായിരുന്നു. പിന്നെ ഈ എല്ലാ സാധനം മുഴുവൻ പെറുക്കിക്കൊട്ടി കൊണ്ടുപോകാന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം ഞാൻ പെട്ടെന്നാണ് കേട്ടോ എന്നാൽ ക്രീം മാത്രം ബീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് തന്നെ വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങളിതേ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ പോകണം. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഞാൻ ചിന്തിച്ചു, കാരണം ഈ ഒരു എഫേർട്ടും നമുക്ക് ഈ ഒരു വരുന്ന നമുക്ക് കുറച്ച് എക്സ്പെൻസസ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊന്നും നമ്മൾ ഈ ഒരിക്കലും നമ്മുടെ കേക്കിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് വരുന്ന ലോസസ് ആണ് ഇതൊക്കെ. പക്ഷേ നമ്മളൊരു വാക്ക് പറഞ്ഞത് കൊണ്ട് നമുക്കത് ചെയ്ത് കൊടുക്കേണ്ട കടമയുള്ളത് കൊണ്ട് ഇത് ചെയ്ത് കൊടുത്തേ പറ്റൂ. അതിന് എന്ത് എഫേർട്ടും എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് ഈ വീട്ടിലേക്ക് വരുമ്പം എനിക്ക് ഇവിടെയും കറണ്ട് ഉണ്ടാവില്ല എന്നൊരു പ്രതീക്ഷ. കാരണം അമ്മ രാവിലെ വിളിച്ചപ്പോഴേ പറഞ്ഞിരുന്നു കറണ്ട് വിട്ട് വിട്ട് പോകുന്നുണ്ട്, എന്നാൽ നമുക്ക് ഇൻവെർട്ടറൊക്കെ യൂസ് ചെയ്ത് ബീറ്റ് ചെയ്യാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. പക്ഷെ വന്നിറങ്ങിയ പാടെ തന്നെ ഞാൻ ആദ്യം തന്നെ പോകുന്നത് നിങ്ങളെ കാണിക്കാം കേട്ടോ. കാരണം ഞാൻ ആദ്യം പോകുന്നത് വീടിൻ്റെ പുറകുവശത്തേക്കാണ്. കാരണം ഇന്നലത്തെ ഈ ഈ ഒരു വശം, ഇന്നലെ രാത്രി എന്ന് പറയുന്നത് ഞങ്ങൾ ഒരു അഞ്ചഞ്ചര വരെ, വെളുപ്പിന് അഞ്ച് പന്ത്രണ്ട് മണിക്ക് പോയിട്ട് അഞ്ചരയായിട്ടാണ് കേട്ടോ തിരിച്ചു വരുന്നത്. കാരണം ഇവിടെ പെട്ടെന്നാണ് നമ്മുടെ മണിമലയാറ്റി വെള്ളം കയറി, നമ്മുടെ ബാക്ക് സൈഡിലെല്ലാം വെള്ളം കയറി. ആ ഒരു പാട് കണ്ടില്ലേ, ഒരു ചെളിപ്പാട്, അത്രയും പൊക്കത്തിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നമുക്ക് ഊഹിക്കാം. അപ്പം ഞാൻ ആ രാത്രിയിൽ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഒട്ടും ക്ലാരിറ്റി ഇല്ലായിരുന്നു. പിന്നെ സൈഡിൽ പോയി നിന്ന് എടുക്കാനുള്ളൊരു നമുക്കൊരു പേടിയുണ്ടല്ലോ. അപ്പം അങ്ങനെ ഇത് ഇതുപോലെ ചെളിവെള്ളം നിറഞ്ഞ് കിണറൊക്കെ മൂടിപ്പോയി. സൈഡിലാണ് കിണർ വേണ്ടത്. നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലെങ്കിലും ആ ഒഴുകുന്ന ഒഴുക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ടായിരിക്കും. നല്ല ഭീകരാവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ ആ അവിടെയൊക്കെ ശാന്തമായി എന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ കറണ്ട് പോകണ്ട എന്നോർത്ത് ഞാൻ ഓടിപ്പോയി ബീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡും പറഞ്ഞു ഇനി സമയം കളയണ്ട, പെട്ടെന്ന് ബീറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സാധനം പുറത്ത് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എല്ലാം കൂടി എടുത്ത് ഞാൻ ആദ്യമായിട്ട് അടുക്കളയിലേക്ക്. അപ്പോൾ ഈ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങ് ടെൻഷനായിരുന്നു, സമയം പോവോ, കാരണം ഇതൊരു വെഡിങ് കേക്കും കൂടി ആയതുകൊണ്ട് അതിൻ്റേതായ എല്ലാ ടെൻഷനുണ്ടായിരുന്നു. പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ ബീറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ക്രീമെല്ലാം ബീറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ക്രീം ഞാൻ യൂസ് ചെയ്തേക്കുന്നത് പ്രിസ്റ്റീനാണ് കേട്ടോ. നോർമലി എനിക്ക് പ്രിസ്റ്റീൻ അത്ര ഇഷ്ടമല്ലായിരുന്നു, ഞാൻ ഫിയോണയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനത്തെ കറണ്ട് പോകുന്ന സാഹചര്യത്തിലൊക്കെ നമുക്ക് ഈ ഫിയോണ ഭയങ്കര വെല്ലുവിളിയാണ്. കാരണം അതൊരു ഡയറി പ്രോഡക്റ്റ്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ നമുക്ക് പ്രിസ്റ്റീൻ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ടൈപ്പ് ക്രീം എപ്പോഴും മേടിച്ച് വെക്കും. റിച്ച് ഗോൾഡും അതുപോലെ തന്നെ ഫിയോണ, പ്രിസ്റ്റീന, ചാമ്പ്യൻ എല്ലാം മേടിച്ച് വെക്കും. സന്ദർഭം അനുസരിച്ച് കസ്റ്റമറിൻ്റെ പ്രിഫറൻസ് അനുസരിച്ചിട്ടൊക്കെയാണ് നമ്മളത് ചൂസ് ചെയ്യാറ്. ഈയിടെ എന്നോടത് ക്രീമിനെ കുറിച്ചൊക്കെ ചോദിച്ചു, അത് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് പിന്നെ ടാറ്റ പറഞ്ഞ് ഞാൻ വേഗം ഒരു പൂക്കടയുണ്ട്, പർണശാല, കാഞ്ഞിരപ്പള്ളിയിലെ നമ്മുടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പൂക്കടയാണ് കേട്ടോ.
ആ.
അവിടെ വന്നിട്ടാണ് നമ്മൾ നമ്മൾ പല കടകളിൽ നിന്നും എടുക്കാറുണ്ട്.
ഉം.
ഇന്നിപ്പം എനിക്ക് പെട്ടെന്ന് ഓടിപ്പോയി എടുക്കാൻ പറ്റിയൊരു കട ഇതാണ്. അവിടെ തന്നെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. അങ്ങനെ ഞാൻ ഓടിപ്പോയിട്ട് പിങ്ക് ഷെയ്ഡിലുള്ളൊരു റോസാപ്പൂക്കളാണ് എടുത്തത് കേട്ടോ, കേക്കിൽ വെക്കാനായിട്ട്. പിന്നെ കുറച്ച് ജിപ്സം ഗ്രാസസും കൂടി എടുത്തിട്ടുണ്ട്. അതുമായിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി ഇവിടെ നമുക്ക് വൺ കിലോമീറ്ററൊക്കെ ഉള്ളൂ. കുരിശെങ്കിലാണ് നമ്മൾ കാഞ്ഞിരപ്പള്ളി കുരിശെങ്കിലാണ് കേട്ടോ താമസിക്കുന്നത്. അങ്ങനെ ഇതേ ഞാൻ പോയി. അപ്പം പോകുന്ന വഴിക്ക് മുഴുവൻ സത്യം പറഞ്ഞാൽ നമുക്കൊരു കൂൾ മൈൻഡല്ല, എങ്ങനെ ഇത് ഇനി ചെയ്യാൻ പറ്റുമോ, സമയം കിട്ടുമോ എന്നുള്ള ഭയങ്കര ടെൻഷൻസാണ്. കാരണം ഞാൻ ഉച്ചയായിട്ടാണിത് ഇതിനെക്കുറിച്ച് കറണ്ട് വരും, ഒന്നരയാകുമ്പോൾ വരും, രണ്ടാകുമ്പോൾ വരും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മൾ ഇരുന്നു എന്നുള്ളതാണ് മിസ്റ്റേക്ക്. അങ്ങനെ ഇത് ഞാൻ ചെയ്യാനായിട്ട് വീട്ടിലേക്ക് പോയ പാടെ തന്നെ ഞാൻ ആ ടു ടയർ കേക്ക് ആയതുകൊണ്ട് തന്നെ രണ്ടും കൂടി ഒന്ന് സ്റ്റാക്ക് ചെയ്ത് വെക്കലൊക്കെ നമുക്ക് ടെൻഷനാണല്ലോ. അപ്പോൾ ഇതിൻ്റെ അടിവശം എന്ന് പറയുന്ന ഒരു ഡമ്മിയും കൂടിയാണ് നമുക്ക് ചെയ്യേണ്ടത്, കേക്ക് വാഞ്ചോയും. ബാക്കി കറക്റ്റ് പറഞ്ഞാൽ എനിക്ക് ഫുൾ വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു. ലൈറ്റിൻ്റെ പ്രശ്നവും അതുപോലെ തന്നെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഫോൺ ഓഫായി. ഞാൻ കേക്കിൻ്റെ പിക്സ് എല്ലാം ഹസ്ബൻഡിൻ്റെ ഫോണിലാണ് എടുത്തത്. പിന്നെ കോണ്ടാക്റ്റൊക്കെ പെട്ടെന്ന് തന്നെ ഞാൻ ആളുടെ ഫോണിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. കാരണം എന്നെ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു രക്ഷയില്ല പിന്നെ കസ്റ്റമറിൻ്റെ കോണ്ടാക്റ്റ്. അങ്ങനെ നമ്മളിങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ വരാൻ, ടാറ്റാ.